ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് പ്ലീസ്. നിങ്ങൾ ബഹളം വെച്ചിട്ട് ആരും ഒന്നും കേൾക്കില്ല. നിങ്ങളൊന്ന് സൈലന്റ് ആയിട്ട് ഒരാൾ ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചോദിക്കാനുള്ള ചോദ്യം ഏ- ഏകദേശം ഒന്നാണ്. അപ്പൊ ഒരാൾ ചോദിച്ചോളൂ, ഞാൻ പറയാം. അല്ല,
മൈക്ക് താത്തലോ.
എന്താ ചെയ്യാ? അപ്പോ ബഹുമാനപ്പെട്ട മ- ഇന്നലെ നടത്തിയ പത്രസമ്മേളനം നിങ്ങൾക്കറിയാം. ആ പത്രസമ്മേളനത്തിൽ ഞാൻ ഡിക്ലെയർ ചെയ്തതായിരുന്നു, ഇന്നലത്തെ ആ പത്രസമ്മേളനത്തോടു കൂടി ഇതിന്റെ ഒന്നാം ഘട്ടം അവസാനിക്കുന്നു. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കാണും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് എഴുതി കൊടുക്കും. ഈ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തോട് വിശദീകരിക്കും എന്ന് തീർത്ത് പറഞ്ഞതായിരുന്നു. അതിനുശേഷമേ ഇനി പത്രക്കാരെ സംസാരമുള്ളൂ എന്ന് ഇന്നലെ വിളിച്ച എല്ലാ പത്രക്കാരോടും പറഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞ വാക്ക്.